ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പാൽപ്പത്തിരിയാണ്. ഈസി ആയിട്ട് നമുക്കിത് കുക്കറിൽ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഇതാ കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പൊടിയിട്ട് കൊടുക്കാം. ഞാൻ മൂന്ന് കപ്പളവിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി വെട്ടി തിളക്കുന്ന വെള്ളം നമുക്ക് ആ ഒരു തിളയോട് കൂടി തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊരു തവിയോ എന്തെങ്കിലും വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കൈ പൊള്ളാതെ തന്നെ നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കുന്നൊരു പരുവാണ് കേട്ടോ. ഇതേപോലെ നന്നായി കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് അടച്ച് വെക്കാം. ഒരു ഇരുപത് മിനിറ്റോളം ഇതേപോലെ നല്ല വിസിലൊക്കെ ഇട്ടിട്ട് അടച്ച് വെക്കണം. അപ്പോൾ ഇതാ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് തുറന്ന് നമുക്ക് കൈ വെച്ചൊന്നങ്ങ് ചെറിയ ചൂടുണ്ട് കുഴച്ച് കൊടുക്കാം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് കുഴക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ പൊടി വാട്ടൂലേ പത്തിരിക്ക്, അതുപോലെ വാട്ടുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് കുഴക്കണമല്ലോ. ഇത് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമ്മൾ കൈ വെച്ച് തന്നെ പരത്തിയെടുക്കാൻ പാകത്തിന് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് നെയ്സ് പത്തിരി തയ്യാറാക്കാം. പൊടി തട്ടണമെന്നില്ല, അല്ലാതെ നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാനിലൊക്കെ ചുട്ടെടുത്താൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരി ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് പാൽപ്പത്തിരിയാണ് തയ്യാറാക്കുന്നത്. ഈ ഒരു കനത്തിൽ ഈ ഒരു വട്ടത്തിൽ വേണം ഈ ഒരു പത്തിരി നമുക്ക് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിന് പ്രസ്സിൻ്റെ ഒന്നും ആവശ്യമില്ല, കൈ വെച്ച് തന്നെ നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഓരോന്നും ഇതേപോലെ അങ്ങ് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ പരത്തിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കൈയിൻ്റെ അടയാളമൊന്നും വരാതെ നമ്മൾ കൈ പത്തി വെച്ചിട്ട് വേണം. ഒരു കയ്യിൽ ഈ ഒരു ഉരുള വെച്ചിട്ട് മറ്റേ കൈ പത്തി കൊണ്ട് വേണം നമ്മളത് പരത്തിയെടുക്കാൻ. നമ്മൾ ചട്ടിയിലിടുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ പരത്തി കൊടുക്കുക. ചെറിയ ചെറിയ പത്തിരികളാണ് കേട്ടോ, അത്യാവശ്യം കട്ടിയും വേണം. നമ്മൾ നെയ്പ്പത്തിരിയൊക്കെ ഉണ്ടല്ലോ, ആ ഒരു പരുവത്തിലാണ് നമ്മളിത് പരത്തിയെടുക്കുന്നത്. പിന്നെ ചെറിയ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മൾ ഇത് വേവിച്ചെടുക്കുകയും കൂടെ വേണം കേട്ടോ. അതുകൊണ്ട് ശ്രദ്ധിക്കണം ചുടുന്നത്. പിന്നെ നമ്മൾ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ നെയ്യിൽ വറവ് ചെയ്തെടുക്കുക, ചെറിയ ഉള്ളി ചേർത്തിട്ട് കേട്ടോ. അപ്പോൾ അതേപോലെ തേങ്ങാപ്പാൽ പാൽ നെയ്യിൽ വറവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പത്തിരിയിൽ ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ആ തേങ്ങാപ്പാലിൽ ഉപ്പ് കുറച്ച് ഇടുന്നതിന് കുഴപ്പമില്ല. അത്യാവശ്യം ഉപ്പുള്ളതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ വേകണം, ഉള്ളൊക്കെ നല്ല വേകണം. അപ്പോൾ പത്തിരി ചുടുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മൾ പാലൊഴിച്ചാൽ പോവാത്തൊരു പാത്രത്തിലേക്ക് ഇതേപോലെ അങ്ങ് നിരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് മുകളിൽ ഇങ്ങനെ പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നെയ്യിൽ വറവ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നെയ്യും മുകളിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. നല്ല ടേസ്റ്റാണ് ഈ ഒരു പത്തിരി കഴിക്കാൻ വേണ്ടി. ഇതിൻ്റെ കൂടെ ബീഫോ ചിക്കനോ എഗ്ഗോ എന്താണെങ്കിലും നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള കറി വേണം കേട്ടോ. അതാണ് ഇതിന് ടേസ്റ്റ്. മീൻകറിയും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ കടലക്കറി, മസാലക്കറികളൊക്കെ നമുക്ക് നല്ല ടേസ്റ്റാണ് ഇതിലൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ചിക്കൻ ഗ്രേവിയാണ് കേട്ടോ ഒന്നുകൂടെ ടേസ്റ്റ്. അപ്പോൾ ഇന്ന് നമ്മൾ ചിക്കൻ ഗ്രേവിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. എല്ലാവർക്കും thank you.